നമസ്കാരം, പുതിയൊരു വീട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഏരിയ എന്ന് പറയുന്നത് നിങ്ങളിൽ കുറച്ച് പേർക്കെങ്കിലും അറിയാവുന്ന ഒരു സ്ഥലമാണ്. അതായത് കോഴിക്കോട് വളരെ ചരിത്രപ്രസിദ്ധമായ മാനാഞ്ചിറ മൈതാനത്താണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ചേർത്തലക്കാരനായ ഞാൻ എങ്ങനെ ഇവിടെ എത്തി എന്നുള്ളതാണ് എൻ്റെ ഒരു അതിശയം, അല്ലേ? പലർക്കും അതിശയിക്കാനൊന്നുമില്ല. എൻ്റെ വൈഫ് കോഴിക്കോട് നിന്നാണ്. അപ്പോൾ അവർ പഠിച്ച സ്കൂള് ഇവിടെ തൊട്ടടുത്താണ്, നേരെ അടുത്തുള്ള BEM സ്കൂളാണ്. അവരുടെ അന്ന് 10ാം ക്ലാസ്സിൽ പഠിച്ചപ്പോഴുള്ള ആ ബാച്ചിൻ്റെ ഒരു ഗെറ്റ് ടുഗദറാണ് ഇന്ന്. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ ഇന്നലെ വന്നതാണ്. അപ്പോൾ ഇന്നിപ്പോൾ വൈഫിനെ അങ്ങോട്ട് സ്കൂളിലേക്കാക്കി. അപ്പോൾ ഈ ഗ്രൗണ്ട് കണ്ടപ്പോൾ എൻ്റെ ഒരു പഴയ ഓർമ്മകളൊക്കെ വന്നു. ഞാനും ഒരു 93 മുതൽ 2000 വരെ ഇവിടെ ഉണ്ടായിരുന്ന ആളാണ്. കോഴിക്കോടാണ് ജോലി ചെയ്തിരുന്നത്. അപ്പോൾ ആ ഓർമ്മകളൊക്കെ ഒന്ന് പുതുക്കാൻ വേണ്ടി ഇവിടെ ഇറങ്ങിയപ്പോഴാണ് ഈ ഗ്രൗണ്ട് കണ്ടത്. അപ്പോൾ എന്നാൽ പിന്നെ കുറച്ച് എക്സസൈസ് ചെയ്ത് ഒരു വീഡിയോ ഉണ്ടാക്കിയിട്ട് പോകാമെന്ന് കരുതി അങ്ങനെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ രേഖപ്പെടുത്തണം. ഓക്കെ, അസുഖങ്ങളില്ലാത്ത ഒരു ശരീരം അത് എല്ലാവരുടെയും സ്വപ്നമാണ്, അല്ലേ? അത് എത്ര കാലം കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളത് നമ്മുടെ കൈകളിലാണ് അതിൻ്റെ താക്കോലിരിക്കുന്നത്. അപ്പോൾ അതിന് ഏറ്റവും നല്ല മാർഗം എന്ന് പറഞ്ഞാൽ ഇപ്പം തൊട്ടേ, അതായത് നിങ്ങൾ ചെറിയ പ്രായത്തിലാണെങ്കിൽ ചെറിയ പ്രായം തൊട്ടേ, അതല്ല മുതിർന്ന പ്രായക്കാരാണെങ്കിൽ മുതിർന്ന പ്രായത്തിൽ ഇപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് ആലോചിക്കേണ്ടത്. ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് ഭക്ഷണ നിയന്ത്രണമാണ്. അമിതമായ ഭക്ഷണം ഒഴിവാക്കുക, കൊഴുപ്പ് കൂടിയ ഭക്ഷണം ഒഴിവാക്കുക. അങ്ങനെ വളരെ സ്വാദിഷ്ടമായ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നല്ല ഭക്ഷണം വളരെ മിതമായ രീതിയിൽ കഴിച്ചാൽ നമുക്ക് ആരോഗ്യം നിലനിർത്താം. ഒപ്പം ഇവിടെ കാണിക്കുന്ന എക്സസൈസുകൾ കൂടി ചെയ്യാം. ഒരുപാട് പേര് എൻ്റെ വീഡിയോ നോക്കിയിട്ട് എക്സസൈസ് ചെയ്യുന്നതെന്നറിയാം. പുതുതായി വരുന്നവർക്ക് വേണ്ടിയാണ് പറയുന്നത്, വീണ്ടും വീണ്ടും പറയുന്നതാണ്. അപ്പോൾ ചില വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് റിപ്പീറ്റായിട്ട് തോന്നിയേക്കാം, പക്ഷേ അത് ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. ആ വീഡിയോയിലേക്ക് പോകാം. എല്ലാവരും നല്ല ഉഷാറായിട്ട് രാവിലെ തന്നെ, ഇപ്പോൾ ഇതാ ഒരു 9 മണി സമയമാണ്. വലിയ ഞായറാഴ്ച രാവിലെ ആയതുകൊണ്ട് ഇവിടെ അധികം തിരക്കൊന്നുമില്ല. അപ്പോൾ വളരെ സുഖമായിട്ട് എടുക്കുകയാണ് ഞാൻ. ഓക്കെ, എന്നോടൊപ്പം ചെയ്ത് തുടങ്ങാം. നമുക്ക് ആദ്യം വെറുതെ ഒന്നിങ്ങനെ കാലിങ്ങനെ അകത്തി വെച്ചിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് റൊട്ടേറ്റ് ചെയ്യാം. ഇങ്ങനെ ഇങ്ങനെ വേണം തുടങ്ങാൻ. ഓക്കെ, അപ്പോൾ ശരീരം ഒന്ന് വാമായി കിട്ടും. ആ വാമായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എല്ലാ എക്സസൈസുകളും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അതിനുവേണ്ടിയാണ് ഇതിങ്ങനെ ചെയ്യാൻ പറയുന്നത്. ഓക്കെ, ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക, എന്നോടൊപ്പം ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ ചെയ്യുന്ന അത്രയും സമയം ചെയ്യുക. ഓക്കെ, 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. ഓക്കെ, അപ്പോൾ ആ ഒരു ചെറിയ വാമിംഗ് അപ്പ് കഴിഞ്ഞു. അടുത്തത് നമ്മുടെ ഈ വശങ്ങളെ, അതായത് ഹിപ്പിൻ്റെ ഭാഗത്തെ ഫ്ലെക്സിബിൾ ആക്കാനുള്ള, വളരെ ലൂസാക്കാനുള്ള ഒരു ചെറിയ എക്സസൈസ് കാണിച്ചു തരാം. നേരെ ഈ കൈ ഇങ്ങനെ പൊക്കുക, ഈ കൈ മാക്സിമം താഴോട്ട് കൊണ്ടുപോവുക, എത്ര പറ്റുമോ അത്ര മാത്രം കൊണ്ടുപോവുക. ഓക്കെ, എന്നിട്ട് അവിടെ ഒരു 5 സെക്കൻഡ് നിൽക്കണം. 1 2 3 4 5. നേരെ വരിക, മറുവശത്തേക്ക് അതുപോലെ തന്നെ. 1 2 3 4 5. നേരെ വരിക, വീണ്ടും ഒരിക്കൽ കൂടെ ആദ്യം ചെയ്ത സ്ഥലത്തേക്ക്. 1 2 3 4 5. വീണ്ടും മറുവശത്തേക്ക് പോവുക. 1 2 3 4 5. ഓക്കെ, അത് കഴിഞ്ഞു. അടുത്തത് നമ്മളിങ്ങനെ തന്നെ നിന്നിട്ട് കൈ ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ ഒന്ന് പുറകോട്ട് തിരിയുക, രണ്ട് വശത്തേക്ക് മാറി മാറി ചെയ്യുക. അപ്പോൾ തല പുറകോട്ട് കൊണ്ടുപോകണമെന്നില്ല, ഉടൽ മാത്രം ഇങ്ങനെ തിരിഞ്ഞാൽ മതി, തല നേരെ തന്നെ നിൽക്കട്ടെ. ഓക്കെ, ചെയ്ത് നോക്കാം. കമോൺ ഡാ. 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. ഓക്കെ, അത് കഴിഞ്ഞു. അടുത്തത് കൈകളിങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിച്ചിട്ട് ഈ കൈകളെ പുറകോട്ടിങ്ങനെ കറക്കിയെടുക്കുക. അങ്ങനെ ഒരു 5 തവണ, then again തിരിച്ച് 5 തവണ ചെയ്യാം. ഈസി അല്ലേ? ചെയ്തു. കമോൺ ഡാ. 1 2 3 4 5 5 4 3 2 1. ഓക്കെ, ഇനി അടുത്തത് ഹിപ്പ് ഒന്ന് റൊട്ടേറ്റ് ചെയ്യുക. ഇതൊക്കെ വാമിംഗ് അപ്പ് എക്സസൈസിൽ പെട്ടതാണ്. Come on. 1 2 3 4 5. തിരിച്ചിറക്കുക. 5 4 3 2 1. ഓക്കെ, അടുത്തത് കൈകളിങ്ങനെ നീട്ടി പിടിച്ചിട്ട് ഇങ്ങനെ പിടിക്കുക, ആ റിസ്റ്റ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിപ്പിക്കുക, ഇങ്ങനെ മുകളിലേക്കും താഴേക്കും. 1 2 3 4 5 6 7 8 9 10. ഇനി അത് തന്നെ ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ, ഇത് കണ്ട, ഇങ്ങനെ ചെയ്യുക. 1 2 3 4 5 6 7 8 9 10. അടുത്തത് ഇങ്ങനെ പിടിക്കുക, എന്നിട്ട് ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ കറക്കിയെടുക്കുക. 1 2 3 4 5 6 7 8 9 10. ഓക്കെ, അത് കഴിഞ്ഞു. അടുത്തത് ചെറിയൊരു സ്ക്വാട്ട്, അതായത് ഇരുന്ന് എഴുന്നേൽക്കുക. മുട്ടുവേദനയുള്ളവർ വളരെ ശ്രദ്ധയോടുകൂടി ചെയ്താൽ വേദന ഇല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റും. അഥവാ വേദന തോന്നിയാൽ അപ്പോൾ നിർത്തിയേക്കുക. മുട്ടുവേദന ഇല്ലാത്തവർക്ക് ചെയ്യാം ഇത്.
ഓക്കെ, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ എന്നിട്ട് കാലുകൾ നേരെ ഇങ്ങനെ വയ്ക്കുക, എന്നിട്ട് നേരെ താഴോട്ടിരിക്കുക. കണ്ടോ, ഇങ്ങനെ ഇരിക്കുക, എന്നിട്ട് നേരെ വരിക. അങ്ങനെ ഒരു 10 എണ്ണം ചെയ്യാം. റെഡി, കമോൺ ഡാ. 1 2 3 4 5 6 7 8 9 10. ഓക്കെ, അടുത്തത് ഇപ്പോൾ കാലുകൾ ഇങ്ങനെ നേരെയാണ് ഇരുന്നെങ്കിൽ കാലല്പം വൈഡായിട്ട് വയ്ക്കുക. ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ വി ഷേപ്പിൽ വയ്ക്കുക. എന്നിട്ട് ഇതേപോലെ തന്നെ ചെയ്യാം. 10 എണ്ണം കൂടി ചെയ്യാം. Come on. 1 2 3 4 5 6 7 8 9 10. Okay, അത് കഴിഞ്ഞു. അടുത്തത് ഈ കാലിനെ ഇങ്ങനെ ഒന്ന് ഇങ്ങനെ കാൽപാദത്തെ ഇങ്ങനെ താഴ്ത്തുക, പൊക്കുക. ഓരോ കാലും ചെയ്യുക. 1 2 3 4 5. മറ്റേ കാല് 1 2 3 4 5. Okay, fine. ഇനി നമുക്ക് എക്സസൈസിലേക്ക് കടക്കാം. അപ്പോൾ എക്സസൈസ് ചെയ്യുമ്പോൾ ഏറ്റവും നല്ലത് എപ്പോഴും സിമ്പിൾ ജോഗിങ് ആണ്. നന്നായിട്ട് ജോഗ് ചെയ്യുക. ഇങ്ങനെ കാല് മാക്സിമം ഇങ്ങനെ പൊക്കുക. കണ്ടോ, കാല് മാക്സിമം ഇങ്ങനെ പൊക്കുക. ആ ഇത്രയെങ്കിലും പൊങ്ങണം. കണ്ടോ, അതുപോലെ തന്നെ ഇപ്പുറത്തും ഓരോ കാലും. അപ്പോൾ അതനുസരിച്ച് കൈ ഇങ്ങനെ വരണം. കണ്ടോ, ഇടത് കാല് പൊങ്ങുമ്പോൾ വലത് കൈ ഇങ്ങനെ മടക്കുക, വലത് കാല് പൊങ്ങുമ്പോൾ ഇടത് കൈ പൊക്കുക. റെഡി, ചെയ്യാം. കമോൺ ഡാ. 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. ഓക്കെ, 20 എണ്ണം ചെയ്താൽ മതി. അടുത്തത് ഈ കാലുകൾ ഇങ്ങനെ വയ്ക്കുമ്പോൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വയ്ക്കുക, ഒപ്പം കൈകൾ. അപ്പോൾ കാലൊന്ന് ചെറുതായിട്ടിങ്ങനെ മടങ്ങി ഇങ്ങനെ വടി പോലെ നിൽക്കാതെ കാൽ മുട്ട അല്പം ബെൻഡാക്കിക്കൊണ്ട് ചെയ്താൽ വളരെ ഗുണം ചെയ്യും. അത് കാലുകൾക്ക് നല്ല ബലം കിട്ടും. ചെയ്യാം. കമോൺ ഡാ. 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. ഓക്കെ, അത് കഴിഞ്ഞു. അടുത്തത് ഈ കാലിങ്ങനെ പുറകോട്ട് കൊണ്ടുപോകണം. കണ്ടോ, എന്നിട്ടിങ്ങനെ. അപ്പോൾ അതനുസരിച്ച് കൈകളും ഉയരും. നോക്കിക്കൊള്ളണം. കണ്ടോ, കാലിങ്ങനെ ഇങ്ങനെ വയ്ക്കുക, then കൈകളിങ്ങനെ കൊണ്ടുപോവുക. കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ചെയ്യാം. Ready, come on. 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. Okay, അടുത്തത് നമ്മളിങ്ങനെ നിന്നിട്ട് ഈ കൈകളിങ്ങനെ പിടിക്കുക. കണ്ടോ? ഇങ്ങനെ പിടിച്ചിട്ട് ആ കയ്യിൽ കൊണ്ടുവന്ന് കാലിനെ ഇങ്ങനെ മുട്ടിക്കുക. അപ്പോൾ കാലാണ് മാക്സിമം പൊങ്ങേണ്ടത്, കൈ ഇവിടെ തന്നെ നിൽക്കണം. ഓക്കെ, ചെയ്യാം. Come on. 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. Okay, അത് കഴിഞ്ഞു. അടുത്തത് കൈകളിങ്ങനെ പിടിച്ചിട്ട് കൈ ഇങ്ങനെ കാല് മാക്സിമം പൊക്കുക, ഓപ്പോസിറ്റ് കൈ കൊണ്ടുവന്ന് കാലിൽ തൊടുക. റെഡിയല്ലേ? Come on. 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. Okay, അടുത്തത് നമ്മളിങ്ങനെ കൈ ഇങ്ങനെ പൊക്കി പിടിക്കുക, ഓപ്പോസിറ്റ് കാൽമുട്ട് ഓപ്പോസിറ്റ് കൈയിലേക്ക് കൊണ്ടുവരിക. മനസ്സിലായില്ല? ചെയ്യാം. കമോൺ ഡാ. 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. കണ്ടോ? ഈ വയറിൻ്റെ ഭാഗത്തുള്ള അമിതമായ ഫാറ്റ് കുറയ്ക്കാൻ ഏറ്റവും നല്ലതാണ്. ഓക്കെ, അടുത്ത കിതപ്പ് തോന്നുകയാണെങ്കിൽ കുറച്ച് സമയം ഒരു 10-ഓ 20 സെക്കൻഡ് നേരം റെസ്റ്റ് എടുക്കുക. അതിനുശേഷം വീണ്ടും ചെയ്തു തുടങ്ങാം. ഓക്കെ, കൈയൊക്കെ ഒന്നിങ്ങനെ ചൂടാക്കി ഒന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ട് വളരെ സിമ്പിളായിട്ട് ഇങ്ങനെ നടക്കുക. ആ സമയത്തൊക്കെ നിങ്ങൾ കൂടുതൽ എനർജി സംഭരിക്കുക അടുത്ത സ്റ്റെപ്പിലേക്കുള്ള. ഓക്കെ അല്ലേ? യെസ്, റെസ്റ്റ് കഴിഞ്ഞു. വീണ്ടും നമുക്ക് തുടരാം. കൈകളിങ്ങനെ പൊക്കി പിടിക്കുക, കാലിങ്ങനെ പൊക്കുക. കണ്ടോ? കാലിൻ്റെ അടിയിൽ കൂടെ തൊടുക. അപ്പോൾ അതും വയറിൻ്റെ ഭാഗത്തുള്ള ഫാറ്റ് കുറയ്ക്കാൻ ഏറ്റവും നല്ലതാണ്. ചെയ്യാം. കമോൺ ഡാ. 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. Okay, അതും കഴിഞ്ഞു.
വീണ്ടും റെസ്റ്റ് വേണമെങ്കിൽ എടുക്കുക. ചുമ്മാ ഒന്നിങ്ങനെ ഇങ്ങനെ ഒന്ന് അലസമായിട്ടൊന്നിങ്ങനെ നടന്നാൽ മതി. അപ്പോൾ നമുക്ക് റെസ്റ്റായി. അപ്പോൾ മനസ്സിൽ ശക്തി എടുക്കണം. വീണ്ടും അടുത്തത് ചെയ്യാനുള്ള ആ മടിയൊക്കെ മാറ്റണം, അലസതയൊക്കെ മാറ്റിയിട്ട് നന്നായിട്ട് ചെയ്യുക. ഓക്കെ, യെസ്. അടുത്തത് നമ്മൾ ചെയ്ത് നോക്കിക്കൊള്ളാം. ഇത് കണ്ട, ഇങ്ങനെ ഒരു സൈഡിലൊരു 10 ചെയ്യും. ഇങ്ങനെ കണ്ടോ, ഇവിടുന്ന് കൈ ഇങ്ങനെ വന്നിട്ട് ഈ കാലിലേക്ക് കൊണ്ടുവരും. അങ്ങനെ അതുപോലെ തന്നെ മറുവശത്ത് ചെയ്യാം. അപ്പോൾ ഒരു സൈഡിൽ 10, മറുവശം 10. Ready, come on. 1 2 3 4 5 6 7 8 9 10. അടുത്തത് 10 9 8 7 6 5 4 3 2 1. സിമ്പിളായിട്ട് ചെയ്യുക, നല്ലവണ്ണം ആസ്വദിച്ച് ചെയ്യുക. കുഞ്ഞുണ്ണി മാഷ് പറയും പോലെ ഇഷ്ടപ്പെട്ട് ചെയ്യണം, കഷ്ടപ്പെട്ട് ചെയ്യരുത്. ഏത് കാര്യവും പഠിക്കുന്ന കാര്യത്തിലായാലും ജോലി ചെയ്യുന്ന കാര്യത്തിലായാലും ഇഷ്ടപ്പെട്ട് ചെയ്യുക, അത് കഷ്ടപ്പെട്ട് ചെയ്യരുത്. ഓക്കെ, അപ്പോൾ എക്സസൈസ് പ്രത്യേകിച്ചും. ഓക്കെ, അടുത്ത നമുക്ക് ചെയ്യാം. കൈകളിങ്ങനെ പിടിച്ചിട്ട് ദാ ഇങ്ങനെ കണ്ട, കാലിങ്ങനെ മടക്കുക. ഇതൊക്കെ നമ്മുടെ കാലിനും ടോട്ടൽ ബോഡിക്കും നല്ല ഉണർവും ഉന്മേഷവും കിട്ടുന്നതിനുള്ളതാണ്. ചെയ്യാം, കമോൺ. ഡാ 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. ഓക്കെ, വെക്കേഷൻ ടൈമാണ്. കുട്ടികളൊക്കെ മടി പിടിച്ച് 9 മണി 10 മണി വരെയൊക്കെ രാവിലെ കിടന്നുറങ്ങുന്ന സമയമാണ്. അവരെയൊക്കെ കുത്തിപ്പൊക്കിയിട്ട് ഈ വീഡിയോ കാണിക്കുക, അവരെ കൊണ്ട് ചെയ്യിക്കുക. ആ കുട്ടിക്കാലം മുതൽ തന്നെ ആ വ്യായാമം എന്നൊരു കൺസെപ്റ്റ് അവരുടെ ഉള്ളിൽ വരട്ടെ. അപ്പോഴേ നമുക്ക് അവർക്ക് കൂടുതൽ അവരുടെ ആ വ്യക്തിത്വം വികസിക്കുന്നതിനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് ഈ യോഗ അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യുമ്പോൾ വ്യക്തിത്വ വികാസം ഉണ്ടാകുന്നത്? എങ്ങനെയാണ്? യോഗ അല്ലെങ്കിൽ ശാസ്ത്രീയമായ രീതിയിൽ നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൽ നല്ല ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആ ഹോർമോണുകൾ ആ വ്യക്തിയെ ഉയർത്തും, വ്യക്തിത്വം ഉയർത്തും, the personality development. Okay, അങ്ങനെയാണ്. അപ്പോൾ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒക്കെ ബാധകമാണ്, നന്നായിട്ട് ചെയ്യുക. ഓക്കെ, അടുത്തത് നമുക്ക് ചെയ്യാം. കൈകളിങ്ങനെ പുറകിലിങ്ങനെ പിടിക്കുക, എന്നിട്ട് ഇങ്ങനെ കാല് മടക്കിയിട്ട് ആ കാലിൻ്റെ പാദത്തിൽ കൈയിൻ്റെ പത്തിയിൽ തൊടാൻ ശ്രമിക്കുക. ആകുന്ന തൊട ചെയ്താൽ, ആകുന്ന പോലെ ചെയ്താൽ മതി. ഓക്കെ, ചെയ്യാം. കമോൺ. ഡാ 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. ഓക്കെ, അതും കഴിഞ്ഞു.
അടുത്തത് നമുക്ക് ചെയ്യാവുന്നത് ഇങ്ങനെ കൈകളിങ്ങനെ പിടിക്കുക, നേരെ മുകളിലേക്ക് പൊക്കുക, താഴ്ത്തുക. ഒരുപാട് സ്പീഡ് വേണ്ട, സ്ലോയിൽ ചെയ്യണം. അതായത് ഷോൾഡർ നന്നായിട്ട് ചലിക്കണം, ഒപ്പം ചെസ്റ്റിലെ ഭാഗങ്ങൾ നന്നായിട്ട് ചലിക്കണം. പ്രത്യേകിച്ച് നമ്മുടെ ലങ്സിൻ്റെ, അതായത് ഈ വാരിയൽ, ഇവിടെയുള്ള വാരിയല്ലുകൾ, നെഞ്ചിൻ കൂട്, ഇതൊക്കെ നന്നായിട്ട് ചലിക്കാൻ വേണ്ടിയുള്ളതാണിത്. ചെയ്യാം. ശ്വാസം എടുത്തുകൊണ്ട് ഇങ്ങനെ ഇൻഹേൽ എക്സേൽ, ഇൻഹേൽ എക്സേൽ ഇങ്ങനെ ചെയ്യാം. കമോൺ ഡാ. 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. ഓക്കെ, അത് കഴിഞ്ഞു. അടുത്തത് നമ്മുടെ ഈ വശങ്ങളിലെ ഫാറ്റ് കുറയാൻ വേണ്ടിയിട്ടുള്ള ഒരു എക്സസൈസ് ചെയ്യാം. കാലുകളിങ്ങനെ വൈഡായിട്ട് വയ്ക്കുക, ഇങ്ങനെ കണ്ടോ, സൈഡിലേക്ക് പോയിട്ട് പഞ്ച് ചെയ്യുക. ഇങ്ങനെ നല്ല ആ ഒരു റെസിസ്റ്റൻസ് കൊടുത്ത് വേണം, വെറുതെ ഇങ്ങനെ കാണിച്ചാൽ പോരാ, ആ ഒരു ബലം കൊടുക്കണം. കണ്ടോ, ആ ഒരു റെസിസ്റ്റൻസ് കൊടുത്ത് ചെയ്യാം. കമോൺ ഡാ. 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. ഓക്കെ, ഇവിടെ ബനിയനിൽ എഴുതിയിരിക്കുന്നത് മനസ്സിലാകും. നിങ്ങൾ ആദ്യം കാണുന്നത് ഇമ്പോസിബിൾ എന്നായിരിക്കും, പക്ഷേ അതിൻ്റെ മുകളിലൊരു നത്തിങ് ഉണ്ട്, അതാരും കാണത്തില്ല. അപ്പോൾ ഓർക്കുക, നത്തിങ് ഇമ്പോസിബിൾ, ഒന്നും അസാധ്യമായിട്ടില്ല, എല്ലാം സാധ്യമാണ് നമ്മളെ കൊണ്ട്, മനുഷ്യനെ കൊണ്ട് എല്ലാം സാധ്യമാണ്. അപ്പോൾ ഏത് പ്രായത്തിലും നമുക്ക് എക്സസൈസ് ചെയ്യാം. ഞാനിപ്പോൾ 63 വയസ്സ് കഴിഞ്ഞ് 64-ലേക്ക് നടക്കുകയാണ്. ഞാനിപ്പോഴും എല്ലാ ദിവസവും ഒരു 1-2 മണിക്കൂറെങ്കിലും എക്സസൈസ് ചെയ്യുന്നുണ്ട്. തടി കൂടുക അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലെ ഫാറ്റ് കുറയുകയോ തടി കുറയുകയോ അല്ല ലക്ഷ്യം. നമുക്കെന്താണ്, ഞാൻ ആദ്യം പറഞ്ഞ പോലെ അസുഖങ്ങളില്ലാത്തൊരു ശരീരം അല്ലേ, പ്രത്യേകിച്ച് ജീവിതശൈലി രോഗങ്ങൾ ഇല്ലാത്ത ഒരു ശരീരമാണ് നമുക്ക് ആവശ്യം. അപ്പോൾ അതിനുവേണ്ടി ശ്രമിക്കുക. തടി കുറയുകയോ കുറയാതിരിക്കുകയോ അത് ചെയ്തോട്ടെ. തടി കുറയും, ഉറപ്പായിട്ട് കുറയും. കാരണം ഞാൻ 93-ലുണ്ടായിരുന്നു, ഞാനിപ്പോൾ 78 കിലോ ആണ് വെയിറ്റ്. ഓക്കെ, അപ്പോൾ അത് എല്ലാവരും ചെയ്യുക. അടുത്ത ഒരു എക്സസൈസ്, നമുക്കൊരു സ്ട്രെച്ചിങ് ചെയ്യാം. സ്ട്രെച്ചിങ് ചെയ്യാം. അതിന് ചെയ്യേണ്ടത് ഇങ്ങനെയാണ്, കാലുകളിങ്ങനെ ചേർത്ത് വയ്ക്കുക, എന്നിട്ട് അതിനൊന്ന് വി ഷേപ്പ് ആക്കുക. എൻ്റെ കാൽപാദം കാണാമെന്ന് വിചാരിക്കുന്നു അല്ലേ, ഇങ്ങനെ വെച്ചിട്ട് കാൽപാദം ഒന്ന് വി ആക്കുക. എന്നിട്ട് കൈകളിങ്ങനെ കോർത്ത് പിടിക്കുക, നേരെ തലയ്ക്ക് മുകളിലേക്ക് ഉയർത്തുക, വലിഞ്ഞൊന്നിങ്ങനെ പൊങ്ങുക. ഓക്കെ, വീണ്ടും താഴേക്ക് വരിക, കാൽ വിരലിലൂന്നി പൊങ്ങുക, അത്ര തന്നെ. ഒരു 10 ചെയ്യാം. കമോൺ ഡാ. 1 2 3, 4, 5. ശരീരം മുഴുവൻ വലിയണം. 6, 7, 8, 9, 10. ഓക്കെ, അതങ്ങനെ ചെയ്യാം. അടുത്തത് നമ്മളിങ്ങനെ നിന്നിട്ട് ഈ കൈകളിങ്ങനെ പൊക്കുക, താത്തുക. കണ്ടോ? 1, 2, 3 ഇങ്ങനെ ചെയ്യാം. കമോൺ, എന്നോടൊപ്പം ചെയ്യാം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഓക്കെ, അത് കഴിഞ്ഞു. അടുത്ത കൈകളിങ്ങനെ ഒരു വി ഷേപ്പിൽ പൊക്കുക, ഒരു താഴെ ഇവിടെ കൊണ്ടുവരിക, ഇങ്ങനെ. കണ്ടോ? ഇതാണ് എൻ്റെ വ്യത്യാസം. ചെയ്യാം, കമോൺ. ഡാ 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഓക്കെ, അടുത്തത് വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നൊരു എക്സസൈസ് കാണിച്ചു തരാം. നേരെ കൈകൾ മുകളിലേക്ക് പൊക്കുക, ബട്ടക്സ് ഒന്ന് പുറകോട്ട് തള്ളുക, മുന്നോട്ട് കുനിഞ്ഞിട്ട് ആ വയറും തുടയും തമ്മിൽ ചേർന്ന് വരുന്ന രീതിയിൽ ഇങ്ങനെ മടങ്ങിയിട്ട് കൈ പുറകോട്ട് നീട്ടുക. കണ്ടോ? മുതുകിലേക്ക് നീട്ടി പിടിക്കുക. Then ഉയർന്നു വരിക, അല്പം ഒന്ന് പുറകോട്ട് വളയുക. ചെയ്യാം, അത് ഒരു 10 ചെയ്യാം. കമോൺ, ഡാ 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഓക്കെ, ഈ എക്സസൈസുകളൊക്കെ കഴിഞ്ഞിട്ട് നിലത്തിരുന്നിട്ട് ഒരു മെഡിറ്റേഷൻ കൂടി ചെയ്താൽ വളരെ നന്നായിരിക്കും. ആ മെഡിറ്റേഷൻ്റെയൊക്കെ വീഡിയോ എൻ്റെ ചാനലിലുണ്ട്, അത് നോക്കി ഒരു 5-6 മിനിറ്റ് നേരം മെഡിറ്റേറ്റ് ചെയ്യുക. നമ്മുടെ മറ്റ് ജോലികളിലേക്ക് പോവുക. പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ പഠിക്കുക, ജോലിയുള്ളവരാണെങ്കിൽ ജോലി ചെയ്യുക, വീട്ടിൽ ജോലി ചെയ്യുന്നവരാണെങ്കിൽ, അതായത് സ്വന്തം വീട്ടിൽ ജോലി ചെയ്യുന്നവരാണെങ്കിൽ അത് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നമുക്ക് വീണ്ടും കാണാം. അതുപോലെ എല്ലാവർക്കും ഒരു ശുഭദിനം വീണ്ടും വീണ്ടും നേരുന്നു. Okay, thank you.